ഇസ്രായേലിനും അമേരിക്കയ്ക്കും വീണ്ടും ഭീഷണി മുഴക്കി ഇറാൻ. ഇനിയും ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനമുണ്ടായാൽ ഇസ്രായേലിനെതിരെയും അമേരിക്കയ്ക്കെതിരെയും അതിരൂക്ഷമായ സൈനികാക്രമണം ഉണ്ടാകുമെന്നാണ് ഇറാന്റെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി നടത്തിയ ആണവ ഭീഷണിക്ക് പിന്നാലെയാണ് വീണ്ടും മിഡിൽ ഈസ്റ്റിൽ പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് ഇറാന്റെ പുതിയ ഭീഷണി. ഇറാന്റെ പക്കൽ നിരവധി മിസൈലുകളും റോക്കറ്റുകളുമുണ്ട്. സൂപ്പർസോണിക്, ഹൈപ്പർസോണിക് മിസൈലുകളുണ്ട്. അവയുടെ കൃത്യതയിൽ ഇറാന് നല്ല ബോധ്യമുണ്ട്. അത് ലോകത്തിന് മുന്നിൽ കാണിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കരുത് എന്ന വലിയ ഭീഷണിയാണ് ഇപ്പോൾ ഇറാൻ ഉയർത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ നിരവധി ചാരന്മാരെ കണ്ടുപിടിച്ചുവെന്നും ഇറാനുള്ളിൽ പ്രവർത്തിക്കുന്ന നിരവധി മൊസാദ് ചാരന്മാരുടെ വിശദാംശങ്ങൾ ദേശീയ ടെലിവിഷനിലൂടെ പുറത്തുവിട്ടുവെന്നുമാണ് ഇപ്പോൾ ഇറാൻ ഭരണകൂടം വ്യക്തമാക്കുന്നത്. 100-ലധികം മൊസാദ് ചാരന്മാരെ ഇറാനുള്ളിൽ കഴിഞ്ഞ കുറച്ച് ദിവസത്തിനിടയിൽ പിടികൂടിയിട്ടുണ്ട്. ഇവരിൽ പലരെയും വധിച്ചുവെന്നും ബാക്കിയുള്ളവരെ തടങ്കലിലാക്കി എന്നുമാണ് ഇറാന്റെ ഭരണകൂടം വ്യക്തമാക്കുന്നത്. എന്നാൽ ഇതിനെ പരിഹസിച്ച് തള്ളുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. ഇസ്രായേലിന്റെ ഒരു ചാരനെയും ഇറാൻ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നും നിരവധി കാലങ്ങളായി ഇറാന്റെ ജയിലുകളിൽ ഓരോ കുറ്റവും ചെയ്ത് കഴിയുന്ന കുറ്റവാളികളെ ഇറാൻ തൂക്കിലേറ്റുകയും വധിക്കുകയും ചെയ്ത ശേഷം അവരെല്ലാം മൊസാദിന്റെ ചാരന്മാരാണെന്ന് വ്യാജ ആരോപണം ഉന്നയിക്കുകയാണെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. എന്തായാലും ചില മാധ്യമ പ്രവർത്തകരുടെ വിശദാംശങ്ങൾ, ഇസ്രായേലിലെ ചില മാധ്യമങ്ങളുടെ, അമേരിക്കയുമായി ബന്ധപ്പെട്ട ചില മാധ്യമങ്ങളുടെ ഒക്കെ ഇസ്രായേൽ ലേഖകരുടെ വിശദാംശങ്ങളും അവരുടെ ചിത്രങ്ങളും പേരുകളും ഇപ്പോൾ ഇറാൻ ദേശീയ ടെലിവിഷൻ പുറത്തുവിട്ടിരിക്കുന്നു. ഇവർ കാലങ്ങളായി ഇസ്രായേലിന് വേണ്ടി ഇറാനെ കുറിച്ചുള്ള ചാരവൃത്തി, ഇറാനിൽ പ്രവർത്തിക്കുകയും അല്ലെങ്കിൽ ഇറാനിൽ നിരവധി ബന്ധങ്ങളുണ്ടാക്കുകയും ചെയ്തുകൊണ്ട് ഇറാനെ കുറിച്ചുള്ള ഏറ്റവും തന്ത്രപ്രധാനമായ വിവരങ്ങൾ മൊസാദിന് ചോർത്തി നൽകാൻ ശ്രമിച്ചു എന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. ഇവർ ഇറാന്റെ റഡാറിനുള്ളിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും മൊസാദിന്റെ ഈ ചാരന്മാരെ ഇറാൻ വധിക്കുമെന്നാണ് ഇറാന്റെ മുഖ്യ സൈനിക മേധാവി തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും ദിവസങ്ങൾക്ക് മുൻപ് രണ്ട് മൊസാദ് ചാരന്മാരെ പിടികൂടിയെന്ന് ഇറാൻ പരസ്യമായി തന്നെ വ്യക്തമാക്കിയിരുന്നു. അവരുടെ മുഖമോ അവരുടെ പേരുകളോ പുറത്തുവിടാതെ അവരിൽ ഒരാൾ പെട്രോളിയം മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും മറ്റൊരാൾ ന്യൂക്ലിയർ പ്ലാന്റിൽ ഒരു ടെക്നിക്കൽ ഉദ്യോഗസ്ഥനായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു എന്നാണ് അന്ന് ഇറാൻ വ്യക്തമാക്കിയത്. ഈ രണ്ടുപേരും കാലങ്ങളായി മൊസാദിന് വേണ്ടി ചാരപ്പണി ചെയ്യുകയായിരുന്നു. ഇറാനിലെ ന്യൂക്ലിയർ പ്ലാന്റുമായി ബന്ധപ്പെട്ട രഹസ്യമായ സന്ദേശങ്ങൾ ഇവർ ഇസ്രായേലിലേക്ക് കൈമാറി എന്ന വിവരമാണ് പുറത്തു വന്നത്. ഇവർ രണ്ടുപേരെയും പരസ്യമായി തൂക്കിലേറ്റി എന്നാണ് അന്ന് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പഷസ്കിയാൻ വ്യക്തമാക്കിയത്. എന്നാൽ ഇതൊന്നും തന്നെ യാഥാർത്ഥ്യമല്ല എന്ന് ഇസ്രായേൽ തിരിച്ചടിക്കുകയും ചെയ്തു. എന്തായാലും ഇറാനിൽ മൊസാദ് നടത്തിയ ഓപ്പറേഷനെ കുറിച്ചുള്ള നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ ആഴ്ചകൾക്ക് മുമ്പ് ഇസ്രായേൽ സൈന്യം തന്നെ നടത്തിയിരുന്നു. മറ്റൊന്നുമായിരുന്നില്ല, ജൂണിൽ 2025 ജൂണിൽ 12 ദിവസം നീണ്ട ഒരു യുദ്ധം ഇറാനിൽ ഇസ്രായേലി സേന നടത്തിയിരുന്നു. ആ യുദ്ധം ആരംഭിക്കുന്നതിനും ദിവസങ്ങൾക്ക് മുൻപ് 100ഓളം സ്ത്രീകളടങ്ങിയ ചാരന്മാർ, മൊസാദ് ചാരന്മാർ ഇറാനിലേക്ക് എത്തുന്നു. എത്തുന്നവരുടെ കയ്യിൽ ഏറ്റവും ആധുനികമായ ആയുധങ്ങളുമുണ്ട്. ഈ ആയുധങ്ങൾ ഒരു പരിശോധനയും കൂടാതെ എങ്ങനെ ഇറാനിലേക്ക് എത്തിച്ചു എന്നുള്ളത് ഇപ്പോഴും ദുരൂഹമാണ്. അങ്ങനെ ആയുധങ്ങളുമായി ഇറാനിലെത്തിയ ഇവർ അവർക്ക് കൃത്യമായി നൽകിയിട്ടുള്ള സ്ഥലങ്ങളിൽ നിലയുറപ്പിച്ചു. ഇവരിൽ പലരും അവിടെ പ്രാദേശിക സംഘടനകളും അതുമല്ലെങ്കിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായൊക്കെ ബന്ധപ്പെട്ടാണ് അവിടെ എത്തിയത്. അതിന് പിന്നാലെ ഇവർക്ക് ലഭിച്ച നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ ഇടങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇവർ ആയുധങ്ങൾ തയ്യാറാക്കി. ഒടുവിൽ ഏത് ദിവസമാണോ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത്, ആ ആക്രമണത്തിന് തൊട്ടു മുൻപ് ഇവർക്ക് ലഭിച്ചിരുന്ന ആ ടാർഗറ്റുകളെ കൃത്യമായി ഇവർ നിഷ്പ്രഭമാക്കി. ഇതിലൂടെ ഇറാന് സംഭവിച്ചത്, ഇസ്രായേലിന്റെ ആക്രമണം ഇറാനിലേക്ക് ഉണ്ടാകുന്നു. തിരിച്ച് സ്വാഭാവികമായിട്ടും ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം, അതായത് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള മിസൈലുകൾ, ആ മിസൈലുകൾ തിരിച്ച് ആക്രമിക്കേണ്ടതാണ്. ആ മിസൈലുകൾ നിർവീര്യമായി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർന്നു, ഇറാന്റെ ആണവ ഡിപ്പോകൾ തകർന്നു, ഇറാന്റെ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ തകർന്നു, ഇറാന്റെ മിസൈൽ ലോഞ്ചിങ് സ്റ്റേഷനുകൾ പ്രവർത്തിക്കാതെയായി. ഇങ്ങനെ ഇറാൻ ആകെ പെട്ടൊരവസ്ഥയിലേക്ക് എത്തി. ആ നിമിഷം കൊണ്ട്, ആ ദിവസങ്ങൾ കൊണ്ട് ഇസ്രായേൽ ആകട്ടെ ഇറാന്റെ തലയ്ക്ക് മുകളിൽ വന്ന്, ടെഹ്റാന്റെ തലയ്ക്ക് മുകളിൽ നിന്ന് ഇറാനിലേക്ക് തുരുതുര ബോംബിട്ടു. ഇറാന്റെ ആണവ പ്ലാന്റുകൾ തകർന്നു, ഇറാന്റെ ആയുധ കേന്ദ്രങ്ങളെ നശിപ്പിച്ചു, ഇറാന്റെ തന്ത്രപ്രധാനമായ സൈനിക ക്യാമ്പുകൾ നശിപ്പിച്ചു. അങ്ങനെ ഇറാൻ ഒരു പൊട്ടാസ് പോലും തിരിച്ച് പൊട്ടിക്കാൻ കഴിയാത്ത രീതിയിൽ ഇസ്രായേൽ ഇറാനെ തകർത്തു. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് മൊസാദിന്റെ ഈ ബുദ്ധിയായിരുന്നു, മൊസാദിന്റെ ചാരന്മാരുടെ ചാരബുദ്ധിയായിരുന്നു അന്ന് ഇസ്രായേലിനെ രക്ഷിച്ചതും ഇറാനെ തകർത്തതും. അതിന് സമാനമായ പല പ്രവർത്തനങ്ങളും ഇറാനുള്ളിൽ ഇസ്രായേലിന്റെ മൊസാദ് നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഹമാസിന്റെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയെ വധിച്ചത് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ രാജാവിന്റെ കൊട്ടാരത്തിന്, പ്രസിഡന്റിന്റെ കൊട്ടാരത്തിനൊക്കെ തൊട്ടടുത്ത് വെച്ചാണ് ആ അതീവ സുരക്ഷാ മേഖലയിൽ കഴിഞ്ഞ ഇസ്മായിൽ ഹനിയെ വധിച്ചത്. അതിന് പിന്നിലും മൊസാദിന്റെ കരങ്ങളായിരുന്നു എന്നുള്ളത് ഏവർക്കും അറിയാവുന്നതാണ്. ഇപ്പോഴിതാ മൊസാദിന്റെ നിരവധി ചാരന്മാരുടെ ചിത്രങ്ങളും അവരെക്കുറിച്ചുള്ള വിശദാംശങ്ങളും ഇറാൻ പുറത്തുവിട്ടിരിക്കുന്നു. ഇറാനിൽ ചാരവൃത്തി നടത്തിയതിന് ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കുമെന്നാണ് ഇറാന്റെ ഇപ്പോഴത്തെ വലിയ ഭീഷണി. അമേരിക്കയും ഇസ്രായേലിനെയും ഒരുപോലെ ആക്രമിക്കും, ആണവായുധങ്ങൾ കൈവശമുണ്ട്, ആണവായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം നടക്കുമെന്നാണ് ഇപ്പോൾ ഇറാന്റെ നേതാവ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഖാദറിന്റെ പരിഷ്കരിച്ച സൂപ്പർസോണിക് മിസൈലിന്റെ പരീക്ഷണം ഇറാൻ നടത്തിയത്. ആ പരീക്ഷണത്തിന് പിന്നാലെ ഇറാന്റെ ഭീഷണി വന്നിരുന്നു. 2500 മുതൽ 3000 കിലോമീറ്റർ വരെ ദൂരപരിധിയിലേക്ക് സഞ്ചരിക്കാനും ശത്രുവിന്റെ താവളങ്ങൾ പൂർണ്ണമായും തകർക്കാനും ശേഷിയുള്ളതാണ് ഖാദർ മിസൈൽ എന്നായിരുന്നു ഇറാന്റെ അവകാശവാദം. ഇതിനു മുൻപും ഇസ്രായേലിനെ വെല്ലുവിളിച്ചുകൊണ്ട്, അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട് ആഴ്ചതോറും മിസൈൽ പരീക്ഷണങ്ങളും റോക്കറ്റ് പരീക്ഷണങ്ങളും ഒക്കെ ഇറാൻ നടത്താറുണ്ടായിരുന്നു, ഡ്രോൺ പരീക്ഷണങ്ങൾ. പക്ഷേ ഇതൊക്കെ പരീക്ഷിക്കുമ്പോഴും ഒരാവശ്യം വന്നാൽ ഇറാന്റെ ഈ മിസൈലുകളും റോക്കറ്റുകളും ഡ്രോണുകളും ഒന്നും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ 2-3 വർഷത്തിനിടയിൽ കണ്ടത്. 2 തവണയാണ് 2023 ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത്. ഈ 2 ആക്രമണത്തിലും ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകളെ ഒന്ന് തകർക്കാനോ അല്ലെങ്കിൽ അതിനൊരു പോറൽ വരുത്താനോ പോലും ഇറാന്റെ ആക്രമണത്തിനോ ഇറാന്റെ ആയുധങ്ങൾക്കോ കഴിഞ്ഞില്ല. ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം വ്യക്തമാണ്, ഇറാന്റെ വീമ്പടിക്കൽ മാത്രമേ ഇറാന്റെ പക്കലുള്ളൂ. ഇറാന്റെ കയ്യിലുള്ള ആയുധങ്ങളൊന്നും തന്നെ ഇസ്രായേലിനെയോ അമേരിക്കയോ തൊടാൻ പറ്റാത്തതാണ്. അമേരിക്കയുടെ B-2 ബോംബറുകൾ കഴിഞ്ഞ ജൂണിൽ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലും പരിസര പ്രദേശങ്ങളിലും എത്തി മാരകമായ ക്ലസ്റ്റർ ബോംബുകൾ ഇട്ടു. ആ ക്ലസ്റ്റർ ബോംബുകൾ ഇറാന്റെ നിരവധി കേന്ദ്രങ്ങളെ തകർത്തു. പർവ്വതങ്ങൾക്ക് താഴെ പ്രത്യേകമായി നിർമ്മിച്ച വലിയ ഗുഹകളിൽ സൂക്ഷിച്ചിരുന്ന ആണവ നിർമ്മാണ സാമഗ്രികൾ വരെ തകർത്ത് തരിപ്പണമായിരുന്നു. അങ്ങനെ ഇറാനെ തലങ്ങും വിലങ്ങും ആക്രമിച്ച് ഇറാന്റെ നെഞ്ചകം പിളർത്തിയുള്ള ആക്രമണം പലപ്പോഴും അമേരിക്കയും ഇസ്രായേലും നടത്തിയെങ്കിലും അന്ന് അതിനൊരു തിരിച്ചടി കൊടുക്കാൻ ഇറാന് കഴിഞ്ഞിട്ടില്ല. അന്നും ഇറാൻ പറഞ്ഞ ഞങ്ങളുടെ ഭാഗത്ത് വലിയ ആയുധശേഖരമുണ്ട്, ഞങ്ങളുടെ കയ്യിൽ വലിയ വമ്പൻ മിസൈലുകളുണ്ട്, ഇസ്രായേലിനെ ഇപ്പോൾ തീർക്കും, അമേരിക്കയെ തീർക്കുമെന്നൊക്കെയാണ്. അതിന് സമാനമാണ് കഴിഞ്ഞ ദിവസവും ഇറാൻ പറഞ്ഞത്, ഖാദർ മിസൈലിന്റെ ഏറ്റവും പരിഷ്കരിച്ച പതിപ്പ് ഞങ്ങൾ വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നു, ഇനി ഇസ്രായേൽ കരുതിയിരിക്കുക, അമേരിക്ക കരുതിയിരിക്കുക എന്നുള്ളത്. ഏറ്റവും എളുപ്പത്തിൽ പറയാവുന്നത്, ഈ ഇത്തരത്തിൽ വെല്ലുവിളി നടത്തുന്ന ആയത്തുള്ള അലി ഖമേനി ഒടുവിൽ ഇറാൻ എന്ന രാജ്യത്തെ കൊലയ്ക്ക് കൊടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.